Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ എനർജിയുടെ എനിക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ് തരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമുക്ക് കാർഡ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ എനർജി നിങ്ങളുടെ എന്താണ്, ഡിവൈന്റെ ഭാഗത്തുള്ള മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. Queen of Pentacles, King of Pentacles ഒക്കെ ഉണ്ട്. ഇന്നെന്തായാലും പൈസ പരമായിട്ട് എല്ലാവരും ഒരു ഹൈയിൽ നിൽക്കുന്നതാണ് ഇന്നത്തെ ദിവസം. ഇത് എവിടെ നിന്നായാലും കുറച്ച് പൈസ ഇടയിൽ വന്നിരിക്കും ഇന്നത്തെ ദിവസം. അത് നിങ്ങളുടെ എന്തെങ്കിലും ഒരു പേജ് ഓഫ് കപ്സ് ഒരെണ്ണം കൂടെ എടുക്കാം. Ace of Pentacles. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. ബോട്ടം വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് ബോട്ടം വന്നിരിക്കുന്നുണ്ട്. സെൽഫ് ലവ് ചെയ്യാനാണ് ഡിവൈൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക ആദ്യം. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് നല്ലതെന്ന് തോന്നുന്ന നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ നല്ല ഡ്രസ്സ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യുക. ഈ പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം സ്നേഹത്തോടെ ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന എനർജി കാണിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന എനർജിയാണ് ഈ ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ സ്നേഹത്തോടുള്ളൊരു ഏതോ ഒരു വ്യക്തി, റിലേഷനിലുള്ള ഏതോ ഒരു വ്യക്തി, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരും. അത് ഒരുപാട് സ്നേഹത്തോടെ അവർ ഈഗോ ഒക്കെ മാറ്റി ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിയാണ് ഇന്നത്തെ ദിവസം അവർ നിങ്ങളുടെ അടുത്തേക്ക് അവർ ഈഗോ ഒക്കെ മാറ്റി വരുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി, റിലേഷനിലുള്ള ഏതൊരു വ്യക്തി വരുന്ന എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ളതൊക്കെ ഫിനാൻഷ്യലി ഒരു നല്ല എനർജിയാണ് ഞാൻ പറഞ്ഞില്ലേ. ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, Three of Pentacles, Queen of Pentacles, King of Pentacles. ഇതെന്തായാലും നിങ്ങളൊരു ബാലൻസിലേക്ക് വരും. ഇത്രയും ദിവസം നിങ്ങൾക്ക് പോയ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി, നിങ്ങൾ കടന്നുപോയ സിറ്റുവേഷനുകളൊക്കെ മാറി നിങ്ങളിന്നൊരു ബാലൻസിലെത്തും. നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവും പോസിറ്റീവും അതെല്ലാം നിങ്ങൾ ഇന്ന് ബാലൻസ് ചെയ്യുന്ന ദിവസമാണ്. തളർന്നു പോകത്തില്ല, തീരുമാനം എടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒരു ബാലൻസിലാവുന്ന ദിവസമാണ്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസും കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നേടുന്ന എനർജിയാണ് ബാലൻസിലേക്ക് വരുന്ന ദിവസം. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു പൈസ ഒന്നീ ചിട്ടി അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യം നമുക്ക് പിന്നത്തേക്കൊരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഒരു ഇതാണല്ലോ, എന്താണ് സൂക്ഷിച്ച് വെക്കുമല്ലോ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യം, അതാ ഞാൻ പറയും ചിട്ടിയൊക്കെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പിന്നെ പുതിയ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്താനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നും, നിങ്ങളതിന് ട്രൈ ചെയ്യും. അതൊക്കെ നിങ്ങളുടെ ഒരു നല്ലൊരു പ്ലാനിങ്ങോടെ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം ഇതിനകത്ത് കാർഡ് വന്നേക്കുന്നതൊക്കെ നിങ്ങളുടെ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തോ ഒരു പ്ലാനിങ് ഉണ്ട്, എന്തെങ്കിലും ഒരു ബിസിനസ് ഇല്ലെങ്കിൽ എന്തെങ്കിലും പൈസ ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും നല്ലൊരു വരുമാന മാർഗം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ ദിവസം നിങ്ങളത് വീണ്ടും നിങ്ങളുടെ മനസ്സിൽ വന്ന് നിങ്ങൾ ആ ഒരു കാര്യത്തിന് മുമ്പോട്ട് പോവുകയാണ്. പ്ലാനിങ്ങോടെ മുമ്പോട്ട് പോയി നിങ്ങളതിൽ ഫിനാൻഷ്യലി ഇത് നല്ല നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സ്റ്റെബിലിറ്റി കിട്ടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്താണോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ മുമ്പോട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് നല്ലൊരു സക്സസ് അതിൽ നേടാൻ സാധിക്കും. ഫിനാൻഷ്യലി നിങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം മാറി നല്ല ഒരു വരുമാന മാർഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാണ് ഇന്നത്തെ ആ സ്റ്റാർട്ടിങ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ബോട്ടം വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് കപ്സും പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും റിലേഷനിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ ആ ഒരു വ്യക്തി എന്തെങ്കിലും നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി അതെല്ലാം മാറ്റി നിങ്ങളിലേക്ക് വരുന്ന ദിവസമാണിന്ന്. അവരുടെ ഈഗോ ഒക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് സ്നേഹത്തോടെ വരും. ഇതാണ് മക്കളെ ഇന്ന് നിങ്ങളുടെ എനർജി. ഡിവൈന്റെ ഭാഗത്ത് മെസ്സേജ് നോക്കണം അല്ലേ? മഹാദേവന്റെയും കാളിയമ്മയുടെയും എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം മഹാദേവനാണോ ദേവിയാണോ? രണ്ടുപേരുണ്ട്. Ardhanarishwar Shiva and Parvathi's divine blessings of happiness and harmony. കാണാമല്ലോ, രണ്ടിതാണ് കേട്ടോ. ഒരു കാർഡ് എടുക്കാം.
Mahadevan, Neelakantha, blessings of optimism, you will get the job done. അപ്പം ജോലിയുടെ കാര്യത്തിന് അതായിരിക്കാം ഫിനാൻഷ്യലി ഒക്കെ സ്റ്റെബിലിറ്റി കിട്ടുന്നത്. അപ്പോൾ എന്ത് ജോലിയുടെ കാര്യമായാലും അങ്ങനെ നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും മഹാദേവന്റെ ബ്ലെസ്സിങ് കൊണ്ട് ആ ഒരു കാര്യം, ഇത് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരുന്ന് ഇരിക്കുന്നവർക്ക് അത് ഇന്നത്തെ ദിവസം കിട്ടും. നേടുന്ന എനർജിയാണ്. മഹാദേവന്റെ ഒരു ബ്ലെസ്സിങ്സ് കൊണ്ട് ആ ഒരു ജോലിയിൽ തടസ്സമുള്ളവർക്കൊക്കെ അത് അനുകൂലമായി വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി. ഓക്കെ മക്കളെ, thank you.